ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ Haju edits എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. മരുഭൂമിയിലൊരു മരുപ്പച്ച. സ്വാർത്ഥതയുടെയും പണക്കൊതിയുടെയും നയവൈകല്യത്തിൻ്റെയും മണലാരണ്യങ്ങൾക്കിടയിലും അങ്ങിങ്ങായി ചില മരുപ്പച്ചകൾ കാണാം. എൻ്റെ ഒരു സഹപാഠിയായി സുലേഖയുടെ കഥ ഇത്തരമൊരു മരുപ്പച്ചയെ നമുക്ക് കാണിച്ചു തരുന്നു. പാവപ്പെട്ട കുടുംബത്തിലെ അംഗമാണ് സുലേഖ. ചെറുപ്പത്തിലേ അവളുടെ ഉമ്മ മരിച്ചു. രണ്ടാനുമ്മയുടെ മർദ്ദനങ്ങളും ക്രൂരതകളും സഹിച്ചാണ് അവൾ വളർന്നത്. കഷ്ടപ്പാടുകൾക്കിടയിലും അവൾ ഉത്സാഹിച്ചു പഠിച്ചു പത്താം തരം പാസ്സായി. പാവപ്പെട്ട കുടുംബത്തിലെ ഒരു ചെറുപ്പക്കാരൻ കാരനായ സ്ത്രീധനവും പണ്ടവും വാങ്ങാതെ അവളെ ജീവിതസഖിയാക്കാൻ മുമ്പോട്ട് വന്നു. ഭർത്താവിൻ്റെ വീട്ടിൽ അവൾക്ക് അസൂയാവഹമായ സ്നേഹവും പരിഗണനയുമാണ് ലഭിച്ചത്. അവൾ മൂന്ന് പ്രസവിച്ചു, രണ്ടാണും ഒരു പെണ്ണും. ആദ്യത്തെ പ്രസവത്തിന് പോലും അവളെ സ്വന്തം വീട്ടിലേക്ക് അയച്ചില്ല. രണ്ടാനുമ്മയായതുകൊണ്ട് വേണ്ടത്ര ശുശ്രൂഷ ലഭിക്കില്ല എന്ന് കരുതിയാണ് അവളുടെ വീട്ടിലേക്ക് അയക്കാതിരുന്നത്. സുലൈഖയുടെ മൂന്ന് മക്കളെയും ഞാൻ കണ്ടിട്ടുണ്ട്. എന്തോ എന്തൊരു ഐശ്വര്യവും പ്രസരിപ്പുമാണ് അവരുടെ മുഖങ്ങളിൽ. എന്തൊരു വളർച്ചയാണ് അവരുടെ ശരീരത്തിന്, രാജകുമാരന്മാരെ പോലെ. ഗർഭകാലത്തെ സുഖവും സമാധാനവും സ്വസ്ഥതയും ഗർഭസ്ഥ ശിശുക്കളെ പോലും സ്വാധീനിക്കുന്നുവെന്ന് പറയുന്നത് എത്ര ശരിയാണ്. ഇന്ന് സുലൈഖയുടെ ഭർത്താവ് ഗൾഫിൽ നല്ല ശമ്പളമുള്ള ഒരു ജോലിയിലാണ്. സാമ്പത്തികമായി അവർ വളരെ വളർന്നിരിക്കുന്നു. എങ്കിലും സുലേഖയ്ക്ക് അവളുടെ അവളുടെ ഭർത്താവിൻ്റെ വീട്ടിൽ ഇന്നും രാജ്ഞിയുടെ സ്ഥാനം തന്നെ. തങ്ങളുടെ ഇന്നത്തെ സ്റ്റാറ്റസിന് അവൾ യോജിച്ചവളല്ല എന്ന് ഇന്നുവരെയും അവർക്ക് തോന്നിയിട്ടില്ല. മറിച്ച് തങ്ങളുടെ എല്ലാ വളർച്ചയ്ക്കും കാരണക്കാരി സുലേഖയാണെന്ന് അവർ കരുതുന്നു. ഇത്തരത്തിൽ സന്മനസ്സും മനുഷ്യത്വവും ഉള്ള നല്ല ആളുകളും നമ്മുടെ കൂട്ടത്തിൽ ഉണ്ട്. പക്ഷേ അവരുടെ എണ്ണം വളരെ കുറവാണ് എന്ന് മാത്രം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അസ്സലാമു അലൈക്കും my dear friends.